ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, ഞാൻ കുറേ ആയി പൈസ കൂട്ടി വെച്ചിരുന്നു. ഇന്ന് ഞാനത് പൊളിക്കാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം എത്ര പൈസ ഉണ്ട്. ഈ പൈസ ഫുള്ളും എൻ്റെ ഉപ്പയും അളിയപ്പയും തന്നത് ഞാൻ കൂട്ടി വെച്ചതാണ്. ഒരുപാട് ടെന്നിൻ്റെ കോയനാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റിൻ്റെ കോയൻ, പിന്നെ ഫൈവിൻ്റെ കോയൻ, പിന്നെ ടൂവിൻ്റെ കോയനും വണ്ണിൻ്റെ കോയനും. ഇതെല്ലാം നമുക്ക് എണ്ണി നോക്കിയിട്ട് എത്ര ഉണ്ടല്ലോ നോക്കാം. അപ്പോൾ റെഡിയല്ലേ ഗായ്സ്? ഇതിനാണ് നോട്ടിൻ്റെ പൈസ ഒന്നും ഇടൂല, ഞാൻ കോയിൻസ് മാത്രം ഇട്ടുള്ളൂ. കോയിൻസ് മാത്രം എന്താണ് അറിയണ്ടാ? എന്തിനാ അറിയണ്ട? ഇതുണ്ട് നോട്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കൺ കമൻറ്റ് വരും. അതിനെ കൊണ്ടാണ് ഞാൻ കോയിൻ മാത്രം ഇട്ടത്. അപ്പോൾ നമുക്ക് എത്ര പൈസ ഉള്ള അറിയണ്ടേ? ടു തൗസൻഡ് അഞ്ച് ഫോർ ഹൺഡ്രഡ് ടു. ഇത്ര പൈസ ആയി നമ്മളെ കള്ളി നമ്മൾ കയ്യിൽ ഗായ്സ് കയ്യിൽ ഉള്ളത്. ഈ പൈസ എന്തിനാ അറിയാം ഗായ്സ്? ഭയങ്കര സർപ്രൈസ് ഉണ്ടല്ലോ. അതെന്താണ് അറിയ അറിയണ്ടേ? അതെന്തായാലും എൻ്റെ അടുത്ത വീഡിയോ എല്ലാവരും കാണണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ, ഈ ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ ഓക്കെ ഗായ്സ്, അസ്സലാമു അലൈക്കും.